നമസ്തേ, വേദപുഷ്പത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വാസ്തുഷ്പതി സൂക്തം അല്ലെങ്കിൽ വാസ്തുസൂക്തം എന്നൊക്കെ വിളിക്കാവുന്ന സൂക്തമാണ് അഥർവവേദത്തിലെ ഈ സൂക്തം. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, അഥർവവേദത്തിലെ ഈ സൂക്തം മലയാളത്തിലെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് ഇതിനകത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കിത് പഠിക്കാം. ഇതിൻ്റെ ഋഷി ബ്രഹ്മാ ഋഷി, തൃഷ്ടുപ് ഛന്ദഃ, വാസ്തുഷ്പതി ശാലാച ദേവത. ബ്രഹ്മാ ഋഷി, തൃഷ്ടുപ് ഛന്ദ, വാസ്തോഷ്പതി ശാലാച ദേവത. ഞാൻ മന്ത്രം ചൊല്ലാം, നാലാമത്തെ മന്ത്രമാണ്. ഓം ഇമാം ശാലാം സവിത വായുരിന്ദ്രോ ബൃഹസ്പതിർനി മിനോദു പ്രജാനൻ ഉക്ഷന്തൂദ്നാമരുതോ ഘൃതേന ഭഗോനോ രാജാ നി കൃഷിം തനോതു. ഓം ഇമാം ശാലാം സവിത വായുരിന്ദ്രോ ബൃഹസ്പതിർനി മിനോദു പ്രജാനൻ ഉക്ഷന്തൂദ്നാ മരുതോ ഘൃതേന ഭഗോനോ രാജാനി കൃഷിം തനോതു. ഓം ഇമാം ശാലാം സവിതാ വായുരിന്ദ്രോ ബൃഹസ്പതിർനി മിനോദു പ്രജാനൻ ഉക്ഷന്തൂദ്നാ മരുതോ ഘൃതേന ഭഗോനോ രാജാനി കൃഷിം തനോതു. ഇതാണ് മന്ത്രം. നമ്മളിപ്പോൾ 3 പ്രാവശ്യം ചൊല്ലി നോക്കൂ. ഇത് എല്ലാവരിലും എത്തിക്കണം. മലയാളത്തിൽ ആദ്യമായിട്ടാണ്. ഇപ്പൊ വീടിന്റെ പ്രയാസമുള്ളവർ, വാസ്തു പ്രയാസമുള്ളവരൊക്കെ പറയുന്നേക്കാം. ഇതെല്ലാം ചൊല്ലി ഇതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ തന്നെ വീടിനെക്കുറിച്ചുള്ള ഒരു അവബോധം നമുക്കുണ്ടാവും. മനസ്സിലായല്ലോ? അപ്പോൾ അത് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അവരെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻ്റ് ഇടുക, നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഇത് അയച്ചു കൊടുക്കുക. അതിലൂടെ ഒരു വേദപ്രചാരണം നടക്കട്ടെ. അതും ഭഗവാനിലെ കൂടിയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അത് വളരെ നന്നായിരിക്കും എന്ന് മാത്രം പറയുകയാണ്. എന്ന് മാത്രമല്ല, എന്നെ ബന്ധപ്പെടാൻ നിങ്ങൾക്ക് ഈ തീർച്ചയായിട്ടും പിന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഫോൺ നമ്പറുണ്ട്. ഞാനോ എൻ്റെ ടീമിൽ ആരെങ്കിലുമോ നിങ്ങളോട് സംസാരിക്കും, സംശയമില്ല. അപ്പം നമുക്ക് ഇതിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. ഇമാം ശാലാം, ഈ ശാലയെ അഥവാ വീടിനെ, ഗൃഹത്തെ. ഇമാം ശാലാം, ഈ ശാലയെ അഥവാ ഗൃഹത്തെ. സവിത, സവിത പ്രേരണാദാതാവായ സവിതാവും, നമുക്കെല്ലാത്തിനും ഒരു പ്രേരണ തരുന്ന ദേവതയാണ് സവിത. അപ്പൊ ഈ വീടിനെ സവിത പ്രേരണാദാതാവായ സവിതാവും വായുഹു ക്രിയാശീലതയുടെ ദേവനായ വായുവും നമ്മളെ ക്രിയയിലേക്ക് കൊണ്ടുവരണം. നമ്മളെപ്പോഴും അലസരാവരുത്. വായു ഒരിക്കലും ഒരു സ്റ്റഗ്നൻ്റായി നിൽക്കുന്നില്ല. അതുപോലെ നമ്മൾ നിരന്തരം പ്രയത്നിക്കേണ്ടതുണ്ട്. ആ ക്രിയാശീലതയുടെ ദേവനായ വായുവും ഇന്ദ്ര വിജയത്തിൻ്റെയും ശക്തിയുടെയും ദേവനായ ഇന്ദ്രനും എൻ്റെ വീട്ടിലുണ്ടാവേണ്ടവരാ ഇവരൊക്കെ. നമ്മളെ വീട്ടിലതുണ്ടോന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ബൃഹസ്പതി അറിവിൻ്റെ ദേവനായ ബൃഹസ്പതിയും അറിവിൻ്റെ ദേവനായ ബൃഹസ്പതിയും വളരെ പ്രധാനമാണ്. ആളുകൾ പലപ്പോഴും ഒരു പുസ്തകം പോലും പഠിക്കാറില്ല. 10-ഉം 10ാം ക്ലാസ് വരെയും അത് കഴിഞ്ഞ് ഒരു ഡിഗ്രി വരെയുമുള്ള 15 വർഷമോ അല്ലെങ്കിൽ 17 വർഷമോ പഠിച്ചത് വെച്ച് ജീവിതകാലം മുഴുവൻ ജീവിച്ചു കളയാമെന്ന് വിശ്വസിക്കുന്നവരാണ് പലരും. ആധുനിക കാലത്ത് ഒരുപാട് പരിവർത്തനങ്ങൾ ലോകത്ത് സംഭവിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള അറിവുകൾ കൊണ്ട് ജീവിതത്തെ മാറ്റിമറിക്കാൻ അല്ലെങ്കിൽ മാറ്റേണ്ട ഉത്തരവാദിത്വമുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് ബൃഹസ്പതിഹി അറിവിൻ്റെ ദേവനായ ബൃഹസ്പതിയും പ്രജാനൻ നന്നായി അറിഞ്ഞുകൊണ്ട്, നന്നായി അറിഞ്ഞുകൊണ്ട് നിമിനോതു നിർമ്മിച്ചിടട്ടെ, നിമിനോതു നിർമ്മിച്ചിടട്ടെ, നിമിനോതു ഒരുമിച്ച് നിമിനോതു നിർമ്മിച്ചിടട്ടെ. മരുതഃ മരുത്തുക്കൾ ഇവിടെ, മരുതഃ മരുത്തുക്കൾ ഇവിടെ, മരുതഃ മരുത്തുക്കൾ ഇവിടെ. ഉദ്ന ഉദ്ന ശുദ്ധജലത്താലും, ശുദ്ധജലത്താലും ഉദ്ന കൃതേന കൃതത്താലും ഉക്ഷന്തു സേചനം ചെയ്തിടട്ടെ, നനയ്ക്കട്ടെ. രാജാഭഗ രാജാഭഗ ഭഗ എന്നാണ്, ഭഗ എന്ന് ഉച്ചരിച്ചാൽ ഭഗ, രാജാഭഗ ഐശ്വര്യദീപ്തിയെ ചൊരിയുന്ന ഭഗദേവൻ, ഭഗവാൻ ഭഗദേവൻ ഭാഗ്യം നൽകുന്ന ആളാണ്. അപ്പൊ ഐശ്വര്യദീപ്തിയെ ചൊരിയുന്ന ഭഗദേവൻ നാഹ ഞങ്ങൾക്കായി കൃഷിം നിതനോതു കൃഷിയെ വ്യാപിപ്പിച്ചിടട്ടെ, കൃഷിയെ വ്യാപിപ്പിച്ചിടട്ടെ. എന്തൊരു മനോഹരമായിട്ടാണ് ആ വീട്ടിൽ എന്തൊക്കെ നടക്കണം, ഒരു വീട്ടിൽ എന്തൊക്കെയാ വേണ്ടത്. ഓരോ വീട്ടുകാരനും വീടുണ്ടായിട്ട് കാര്യമില്ല. കടണ്ട് കടണ്ട് എന്ന് പറയുന്നവർ ചിന്തിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ സംസാരിക്കുന്നത്. എന്താ പറയുന്നത് നോക്കൂ. ആ മന്ത്രം ഒരിക്കൽ കൂടി ഞാൻ ചൊല്ലാം. ഓം ഇമാം ശാലാം സവിതാ വായുരിന്ദ്രോ ബൃഹസ്പതിർനിമിനോതു പ്രജാനൻ ഉക്ഷന്തു ഉദ്നാമരുതോ ഘൃതേന ഭഗോനോ രാജാനി കൃഷിം തനോതു. ഇമാം ശാലാം, ഈ ശാല, ഈ വീടിനെ പ്രേരണദാതാവായ സവിത എപ്പോഴും അനുഗ്രഹിക്കണം. എപ്പോഴും ഒരു ഉത്സാഹം ഉണ്ടാവണം ജീവിതത്തിൽ, പ്രേരണകളുണ്ടാവും.
വായുഹു ക്രിയാശീലതയുടെ ദേവനായ വായു, പ്രൊക്രാസ്റ്റിനേഷൻ പാടില്ല, അലസത പാടില്ല, നാളെ ചെയ്യാ നാളെ ചെയ്യാ എന്നൊരു വിചാരം ഈ വീട്ടിലുണ്ടാകാൻ പാടില്ല. ഇന്ദ്രഹ വിജയത്തിൻ്റെയും ശക്തിയുടെയും ദേവനായ ഇന്ദ്രൻ്റെ ആ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാകും. ഇന്ദ്രൻ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മൾ വിജയത്തിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക, ശക്തിക്ക് വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക മാത്രം പോരാ. ബൃഹസ്പതി അറിവിൻ്റെ ദേവനായ ബൃഹസ്പതിയും പ്രജാനൻ നന്നായി അറിഞ്ഞുകൊണ്ട് നിമിനോത് നിർമ്മിച്ചിടട്ടെ. മരുതഃ മരുത്തുക്കൾ ഇവിടെ ഉദ്നാ ശുദ്ധജലത്താലും ഘൃതേന ഘൃതത്താലും ഉക്ഷന്തു സേചനം ചെയ്തിടട്ടെ. എൻ്റെ വീട്ടിൽ ആ പോഷകാഹാരവും അതേപോലെ തന്നെ ജലവും ഒക്കെ വേണം. രാജാ ഭഗഃ ഐശ്വര്യദീപ്തിയെ ചൊരിയുന്ന ഭഗദേവൻ ഞങ്ങൾക്കായി കൃഷിയും നിതനോതു കൃഷിയെ വ്യാപിപ്പിക്കട്ടെ. അപ്പൊ കൃഷി ചെയ്യണം, നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യണം എന്നുള്ളത് പറയുകയാണ്. അപ്പൊ കൃഷി ഭാഗ്യത്തിൻ്റെ ഒരു വലിയ അംശമായിട്ടാണ് പ്രാചീനർ കണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധിയുടെ ലോകത്തേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുമ്പോൾ എന്തൊക്കെ ഒരു വീട്ടുകാരൻ ചെയ്യണമെന്ന് പറയുകയാണ് ഈ വാസ്തു സൂക്തത്തിലെ ഈ നാലാം മന്ത്രം. അപ്പോൾ നോക്കൂ, നമ്മൾ ഇപ്പോൾ ചരിത്രപ്രധാനമായ ഒരു പ്രവൃത്തിയിലൂടെയാണ് കടന്നു പോകുന്നത്. മലയാളത്തിൽ ഇത്രയധികം സൂക്തങ്ങൾ, വേദമന്ത്രങ്ങൾ പദാർത്ഥത്തോടു കൂടി വന്നിരിക്കുകയാണ് ഇപ്പോൾ. അത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് നമ്മൾ കാണണം. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റും. നിങ്ങളും ഇത് ആവുന്നത്ര പ്രചരണം ചെയ്തുകൊണ്ട് സർവരിലേക്കും എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ട് വേദപ്രചാരം ചെയ്യാം. എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവട്ടെ. അവരവരുടെ വീടുകളിൽ ഐശ്വര്യത്തിൻ്റെ ദീപം അണയാതെ പ്രകാശിച്ചുകൊണ്ടിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഹൃദയ നമസ്കാരം.